Hello, good morning. എല്ലാവർക്കും എന്നൊക്കെയുണ്ട് വിശേഷങ്ങൾ? സൂപ്പറായിട്ടിരിക്കുന്നോ? ഞാനിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു, അടിച്ചു പൊളിച്ച് നടക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് കുറേ നാളായല്ലേ ഒരു day in my life ഒക്കെ കണ്ടിട്ടോ. നിങ്ങളിൽ ചിലർക്കെങ്കിലും day in my life ഒക്കെ കാണാൻ കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് ഞാൻ നിങ്ങളുടെ കമൻസിലൂടെയൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. ചിലരെങ്കിലുമൊക്കെ ചോദിക്കാറുണ്ട് day in my life share ചെയ്യൂ എന്ന്. അപ്പോൾ ഞാൻ റെഗുലറായിട്ട് അങ്ങനെ day in my life ചെയ്യാത്തത് എന്നാന്ന് വെച്ചാൽ, അങ്ങനെ വലിയ സംഭവവികാസങ്ങളൊന്നും എൻ്റെ ജീവിതത്തിൽ അങ്ങനെ നടക്കാറില്ല. എൻ്റെ ഡെയിലി റൊട്ടീൻസ് ഉണ്ട്, പിന്നെ വർക്കുണ്ട്, പിന്നെ മെയിനായിട്ടും ഫുഡ് അടി ഉണ്ടല്ലോ, അതൊക്കെ ഉള്ളൂ. അതൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ വല്ലപ്പോഴും അങ്ങനെ ദൂരേക്കൊന്നും പോകാറില്ല, വെളിയിൽ പോകാറുണ്ട്. അതൊക്കെ ഞാൻ പറ്റുന്ന പോലെയൊക്കെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാറുണ്ട്. റെഗുലറായിട്ട് ഒന്നും ചെയ്യാറില്ല എന്നേ ഉള്ളൂ. ഇന്ന് ഞാൻ വിചാരിച്ചു, ഞാൻ എണീറ്റിട്ട് കുറച്ചധികം നേരമായി കേട്ടോ. എനിക്ക് കുറച്ച് വർക്കുണ്ടായിരുന്നു, ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. ഇന്ന് കുറച്ചധികം കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്, അപ്പം ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അതൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് ഒരു ഡേ ഇൻ my ലൈഫായിട്ട് ചെയ്യാം എന്ന്. ഓക്കെ, ഇന്നലെ നൈറ്റ് കുറച്ച് ഒന്ന് താമസിച്ച് കിടന്നുറങ്ങാനായിട്ട്, കാരണം നമ്മുടെ കിങ്കോയ്ക്ക് നൈറ്റ് ഒന്ന് സിക്കായായിരുന്നു. അവൻ നൈറ്റ് കഴിച്ച ഫുഡ് എന്തോ അവനെ പിടിക്കാതെ വന്നിട്ട് അവന് രാത്രിയിൽ ഭയങ്കര ഛർദിലായിരുന്നു. അപ്പോൾ ഒരു 2-3 പ്രാവശ്യമൊക്കെ ഛർദിച്ചായിരുന്നു. അപ്പം കൂട്ടത്തിലിരിക്കണമായിരുന്നു. അപ്പം എന്താ ഇങ്ങനെ ഞാനിങ്ങനെ അവന് കാവലിരിക്കുമായിരുന്നു. അവനോട് തെരി തെരി ഇങ്ങനെ ഞാൻ ചോദിക്കുമായിരുന്നു, എടാ ഛർദ്ദിച്ചു കഴിഞ്ഞോ, ഇനിയുണ്ടോ ഛർദ്ദിക്കാൻ? എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണെന്ന് തോന്നുന്നു കൂടെ കൂടെ ഛർദ്ദിച്ചത്. ഓക്കെ, അപ്പോൾ അവനും എണീക്കാൻ കുറച്ച് താമസിച്ചു, അവൻ കുറച്ച് ടയേർഡായിരുന്നു. കഴിച്ച ഫുഡെല്ലാം പോയിട്ട് പിന്നെ കുറച്ച് വെള്ളം മാത്രമേ കൊടുത്തുള്ളൂ. പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് ഫുഡ് കൊടുക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെയാണ് അവന് ഫുഡൊക്കെ കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഓക്കെ, കുഴപ്പമൊന്നുമില്ല. ഞാൻ വിചാരിച്ചു ഹോസ്പിറ്റലിൽ രാവിലെ പോവാമെന്ന്, പക്ഷേ ഹോസ്പിറ്റലിൽ പോകണ്ടെന്ന് തോന്നുന്നു. ഇപ്പം ഫുഡൊക്കെ കഴിച്ചു ഓക്കെ ആയിട്ടിരിക്കുവാണ്. അപ്പോൾ ഇന്ന് കുറച്ചധികം കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, എനിക്കൊന്ന് പുറത്ത് പോകാനൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് ഒരു ഡേ ഇൻ my ലൈഫായിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ welcome back to my YouTube channel. വരും, നമുക്ക് day in my life കണ്ടിട്ട് വരാം.
അങ്ങനെ രാവിലെ പതിവ് പോലെ എഴുന്നേറ്റ് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഒരു കട്ടൻ ചായയൊക്കെ എടുത്ത് ഞാൻ വർക്ക് ചെയ്യാനിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് രാവിലെ തന്നെ ഒന്ന് പുറത്ത് പോകാനുണ്ട് കേട്ടോ. കുറച്ച് അത്യാവശ്യമുള്ള കാര്യമാണ്, അതുകൊണ്ടാണ് രാവിലെ തന്നെ. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല. അപ്പോൾ റെഡിയായിട്ട് പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് റെഡിയായിട്ട് താഴേക്ക് ഇങ്ങ് പോന്നു. വാട്ടർ ബോട്ടിൽ ഞാൻ എപ്പോഴും കൈ കരുതാറുണ്ട്. ഇടയ്ക്ക് കുടിക്കാൻ മറന്നു പോകുമെങ്കിലും ഞാൻ എടുക്കാൻ മറക്കാറില്ല. അപ്പോൾ ഞാൻ താമസിക്കണ്ടെന്ന് കരുതി അമ്മച്ചി കഴിക്കാനൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മച്ചി പുറത്തെവിടെയോ എന്തോ പണിയാണ് പറമ്പിൽ. അപ്പോൾ ഒരു ചായയും കുടിച്ചു. പിന്നെ രാവിലെ അപ്പോൾ ചായക്ക് പോകുമ്പോൾ കാപ്പിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, അപ്പോൾ ചായക്ക് കാപ്പിയും കൊണ്ടുപോകണം, അതുപോലെ തന്നെ ഉച്ചക്കത്തെ ചോറും കൊണ്ടുപോകും. അപ്പോൾ പെട്ടെന്ന് എനിക്ക് കഴിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് അപ്പച്ചായിക്ക് കൊണ്ടുപോകാൻ ഉണ്ടാക്കിയതിൽ കൂടെ ഉണ്ടായിരുന്ന ഒരു അട അമ്മച്ചി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിത് രാവിലെ അത്ര ഇഷ്ടമില്ല, എന്നാലും കുറച്ച് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഗ്യാസ് കയറുമല്ലോ.
ഓക്കെ, അപ്പോൾ ബാക്കി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് കള്ളപ്പവും കറിയാണുള്ളത്. അപ്പോൾ ഇപ്പം എനിക്ക് ചൂടോടെ കഴിക്കുന്ന ഇഷ്ടം. അപ്പോൾ അമ്മച്ചി ഉണ്ടാക്കി വെച്ചിട്ടില്ല. അപ്പോൾ വരുമ്പോൾ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്യാവശ്യം വിശക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു അടയും അതിൻ്റെ കൂട്ടത്തിൽ ഒരു ചായയും കൂടെ കുറച്ച് വാർത്തകളുമൊക്കെ.
അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയിട്ട്
അങ്ങ് തിന്നു. പോയിട്ട് വരാം. അത്യാവശ്യമായിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാനാണ്. അപ്പോൾ പോകുമ്പോഴുള്ള കാര്യങ്ങളൊന്നും ഞാൻ എടുക്കുന്നില്ല, പോയിട്ട് ഓടി തിരിച്ചു വരാനുള്ളതാണ്. എന്താ എടുക്കാൻ മറന്നു, ഫോണും കൂടെ എടുത്തുകൊണ്ട് പോയേക്കാം. അപ്പോൾ നമ്മളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിലെ, തൊട്ടടുത്തല്ല കുറച്ച് കരോട്ടുള്ള വീട്ടിലെ ഒരു കൊച്ചിൻ്റെ കല്യാണമല്ല, സോറി, ആദ്യ കുർബാനയാണ് ഇത്. ആദ്യ കുർബാനയുടെ ഒരു സീസണാണല്ലോ. അപ്പോൾ ആ കൊച്ചിന് ആദ്യ കുർബാനയാണ്. അപ്പോൾ എനിക്കത്ര പരിചയമില്ല, അമ്മച്ചിക്കാണ് കൂടുതൽ പരിചയം. അപ്പോൾ ആ കൊച്ചിന് 2-3 ദിവസമായുള്ളൂ അവർ വന്ന് വിളിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഇത്രയും ദിവസം ഓർത്തില്ലായിരുന്നു, ഇന്ന് രാവിലെയാണ് ഓർത്തത് ആ കൊച്ചിന് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമല്ലോ എന്ന്. അപ്പോൾ ഞാനത് പെട്ടെന്നൊന്ന് പോയി വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ പോയതാണ്. വലിയ എക്സ്പെൻസീവ് ഒന്നുമല്ല. ഞാൻ ദേ ഈ ഒരു കോഫി മഗ്ഗാണ് കേട്ടോ വാങ്ങിച്ചത്. ഈ കോഫി മഗ്ഗ് മാത്രമല്ല, ഇതിനകത്ത് ഒരു 3-4 ചോക്ലേറ്റും കൂടി ഇട്ട് റാപ്പ് ചെയ്ത് കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചേക്കുന്നത്. അപ്പോൾ എനിക്കിഷ്ടമാണ് ഇങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇങ്ങനെ നമ്മുടെ ഫാമിലിയിലോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഏരിയയിൽ ഇങ്ങനെ ആളുകൾ പറയുന്നുണ്ട്, ഇങ്ങനെ ഇതുപോലെ കല്യാണത്തിനോ അല്ലെങ്കിൽ മാമോദീസ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഇങ്ങനെ ഗിഫ്റ്റൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, പോയി പങ്കുചേർന്ന് നമ്മുടെ സന്തോഷമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് അവരെയൊക്കെ കണ്ട് സംസാരിച്ച് വരിക എന്നുള്ളതേ ഉള്ളൂ എന്നൊക്കെ. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവരുടെ നമുക്ക് സ്പെഷ്യലായിട്ടുള്ള ആളുകളുടെ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിക്കോട്ടെ, ഒരു കല്യാണം ആയിക്കോട്ടെ, സ്പെഷ്യലൊന്നും ആയിരിക്കില്ല, പക്ഷേ ഗിഫ്റ്റ് കൊടുക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. കൊടുക്കുന്ന പോലെ തന്നെ വാങ്ങിക്കുന്നതും എനിക്കിഷ്ടമാണ്. സർപ്രൈസായിട്ട് എന്തെങ്കിലുമൊക്കെ കൊടുക്കുക, അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അത് ഏതെങ്കിലും ഒരു സമയത്ത് അവരുടെ സംസാരത്തിൽ നിന്നൊക്കെ മനസ്സിലാക്കി ഇങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഇങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അത് എൻ്റെ ചെറുപ്പം തൊട്ടേ എനിക്ക് പറ്റുന്ന പോലെ എൻ്റെ വീട്ടിലുള്ളവർക്കൊക്കെ ഞാൻ കൊടുക്കുന്നതാണ് കേട്ടോ. അനിയത്തിയാണ് ഏറ്റവും കൂടുതൽ വാങ്ങിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അപ്പച്ചയ്ക്കും അമ്മച്ചിക്കും എപ്പോഴും ഞാൻ അങ്ങനെ ഓരോ സർപ്രൈസൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അതിപ്പോൾ ഒരു കുഞ്ഞ് ഡ്രസ്സാണെങ്കിൽ പോലും അവരോട് പറയാതെ അവർക്കിഷ്ടമുള്ളത് അവരുടെ ആ ഒരു ടേസ്റ്റിനനുസരിച്ചുള്ളത് വാങ്ങിച്ച് സർപ്രൈസായിട്ട് കൊണ്ട് കൊടുക്കുന്നത് എനിക്കിഷ്ടമാണ് കേട്ടോ. ഞാനതൊക്കെ റാപ്പ് ചെയ്ത് റെഡിയാക്കി വെച്ചു. അപ്പോൾ അമ്മച്ചിയോട് പെട്ടെന്ന് റെഡിയാവാൻ പറയായിരുന്നു, 11 മണിയാകുമ്പോൾ പോകാം എന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ പോയി ഡ്രസ്സൊക്കെ മാറി ഒന്ന് ഫ്രഷ് ആയിട്ട് വന്നു. അപ്പോൾ നല്ല രാവിലെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ കള്ളപ്പവും കറിയുമായിരുന്നു നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വന്ന ഉടനെ ഫ്രഷായിട്ട് ഇതാ സുടുസുട ഇഡ്ഡലിയല്ല സുടുസുട കള്ളപ്പം ഉണ്ടാക്കി കറിയും കൂട്ടി കഴിക്കുവാണ്. അപ്പോൾ ഇനി അമ്മച്ചീനെ ഒന്ന് റെഡിയാക്കി വിടണം കേട്ടോ. അപ്പോൾ അമ്മച്ചി കുളിക്കാനൊക്കെ പോയേക്കുവാണ് കേട്ടോ. സാരി ഉടുക്കാനൊക്കെ തുടങ്ങിയിട്ട് ഇത്രയും വർഷങ്ങളൊക്കെ ആയെങ്കിലും അമ്മച്ചി ചുരിദാറൊന്നും ഇട്ടിട്ടില്ല. അമ്മച്ചി കല്യാണത്തിൻ്റെ സമയത്ത് തൊട്ട് ഇങ്ങനെ സാരി ഉടുക്കാൻ തുടങ്ങിയതാണ് കേട്ടോ. ചുരിദാറൊന്നും അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ ഓർമ്മ വെച്ച കാലം തൊട്ടേ അമ്മച്ചി സാരിയാണ്. അപ്പോൾ ഇത്രയും വർഷമായെങ്കിലും അമ്മച്ചിക്ക് അങ്ങനെ സാരി ഒന്നും നേരിച്ച് കൊടുക്കാൻ അറിയത്തില്ല കേട്ടോ. അമ്മച്ചിക്ക് ഒരു എന്താ പറയുക, ഭയങ്കര ധൃതിപ്പണിയാണ് സാരി ഉടുക്കലെന്ന് പറയുന്നത്. വലിച്ചു വാരി ഉടുത്തിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ആക്കി വെച്ചിട്ട് അങ്ങ് പോകും കേട്ടോ. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ, പള്ളിയിൽ പോകണമെങ്കിൽ, കല്യാണം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇപ്പോൾ എവിടെ പോകണമെങ്കിലും ഞാനുള്ളപ്പം ഞാൻ ഇതുപോലെ സാരി ഉടുപ്പിച്ച് കൊടുക്കുക, അല്ലാതെ ഞാൻ പുറത്തിറക്കത്തില്ല. അതുപോലെ തന്നെ അച്ചു ആണെങ്കിലും അനിയത്തി അവളാണെങ്കിലും അവളുള്ളപ്പോൾ അവളുമാണ് ഉടുത്ത് കൊടുക്കുന്നത്.
കേട്ടോ.
ഞാനിതിൽ അത്ര പ്രോയൊന്നുമല്ല, എന്നാലും എനിക്ക് ചെറുപ്പം തൊട്ടേ സാരി ഉടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുഞ്ഞിലെ തൊട്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ തൊട്ടേ അമ്മച്ചിയുടെ പല പല സാരികളും ഒക്കെ എടുത്ത് ഉടുത്തുടുത്ത് ഞാൻ പഠിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഉടുക്കാൻ പഠിച്ചതാണ്. ഉടുക്കാനും എനിക്കിഷ്ടമാണ്, ഉടുപ്പിക്കാനും ഒക്കെ എനിക്കിഷ്ടമാണ്. അത്യാവശ്യം ഷേപ്പിലൊക്കെ ഉടുപ്പിക്കാൻ ഉടുക്കാനും ഒക്കെ അറിയാം. ഓക്കെ, അപ്പോൾ ഞാൻ രാവിലെ തന്നെ കുറച്ച് ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാനിട്ടുണ്ടായിരുന്നു. ഇപ്പം നല്ല വെയിൽ കാരണം നമ്മുടെ ടെറസിൽ ഭയങ്കര വെയിലാണ്, നമുക്ക് കാല് കുത്താനും പറ്റില്ല നിൽക്കാനും പറ്റില്ല, പോലെ ചൂടുമല്ലേ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, വൈകിട്ടെന്ന് വെച്ചാൽ വൈകുന്നേരം ഞാൻ ഡ്രസ്സ് വാഷ് ചെയ്യാനിടും. എന്നിട്ട് രാവിലെ ഒന്ന് റിൻസ് ചെയ്തിട്ട് ഹാഫ് ആൻ അവർ മതിയല്ലോ. അപ്പോൾ എണീക്കുമ്പോൾ തന്നെ നമുക്കത് പോയിട്ട് വിരിച്ചിടാൻ പറ്റുമല്ലോ. അല്ലെങ്കിൽ രാവിലെ പോയി അലക്കാനിട്ട് കഴിഞ്ഞാൽ ഉച്ചയ്ക്കത് 2-3 മണിക്കൂർ എന്തായാലും എടുക്കുമല്ലോ. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്കും ഭയങ്കര വെയിലായിരിക്കും. അത്രയും വെയിൽ തുണിയും കൊള്ളേണ്ട ആവശ്യമില്ല, ഞാനും കൊള്ളേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ വെയിൽ ഉദിക്കുന്നതിന് മുന്നേ തന്നെ പോയിട്ട് തുണിയൊക്കെ വിരിച്ചിടും കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ പോകുന്നതിന് മുമ്പ് വിരിക്കാൻ മറന്നുപോയി. അപ്പോൾ വന്നിട്ടാണ് വിരിച്ചത്. അതുകൊണ്ട് ഇച്ചിരി വെയിലൊക്കെ കൊണ്ടു. അപ്പോൾ ഞാൻ മടുത്തു, അതുകൊണ്ട് ഉച്ചക്കത്തെ ചോറ് കഴിച്ചേക്കാമെന്ന് വിചാരിച്ചു. സമയം ഒത്തിരി പോയായിരുന്നു കേട്ടോ. ഞാൻ അപ്പം കഴിച്ചിട്ട് ചോറുണ്ണാനായിട്ടും ഒരു അത്യാവശ്യം ഗ്യാപ്പൊക്കെ കിട്ടിയായിരുന്നു. രാവിലെ അപ്പത്തിൻ്റെ കൂടെ ഞാൻ ഫിഷ് കറി ആയിരുന്നു കഴിച്ചിരുന്നത്. അപ്പോൾ ഉച്ചക്കത്തേന് ഫിഷ് കറി ഞാൻ എടുത്തില്ല. പകരം പയറ് മെഴുക്ക് പുരട്ടി, വൻപയർ മെഴുക്ക് പുരട്ടിയും പിന്നെ മാങ്ങ ഉപ്പിലിട്ടത് ചാലിച്ചതും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഇത് രണ്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് രണ്ടും കൂട്ടിയാണ് ഉച്ചക്കത്തെ ഊണ് കഴിച്ചത്. കുറച്ച് നാൾ മുന്നേ വരെ ഞാൻ ഫുഡ് കഴിക്കുന്നത് ടിവിയുടെ മുന്നിൽ പോയിരുന്നായിരുന്നു. ടിവി വെച്ചുകൊണ്ട് കഴിച്ചാലേ എനിക്ക് ഇറങ്ങുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ എൻ്റെ സമയം ഒരുപാട് പോകുമായിരുന്നു. ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കൈ ഉണങ്ങി പിടിച്ചാലും പാത്രം ഉണങ്ങി പിടിച്ചാലും ഞാൻ അവിടെ നിന്ന് എഴുന്നേൽക്കത്തില്ലായിരുന്നു കേട്ടോ. അതുപോലെ ഇൻട്രസ്റ്റ് ആയിരുന്നു എനിക്ക് അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ ആ ശീലം ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഇപ്പം ഡൈനിങ് ടേബിളിൽ തന്നെ വന്നിരുന്നാണ് കഴിക്കുന്നത്. ഇപ്പോൾ ഇതാ ഞാനിങ്ങനെ ചെറുതായിട്ട്, ഇതെൻ്റെ ഒരു പഴയ ശീലമാണ് കേട്ടോ. എൻ്റെ ശീലം മാത്രമല്ല, എൻ്റെ ഫാമിലിയിൽ ഞാൻ സ്കൂൾ പഠിക്കുന്ന സമയത്തൊക്കെ എൻ്റെ ഫാമിലിയിൽ ഞാൻ ഒരുപാട് പേരിൽ ഈ ശീലം കണ്ടിട്ടുണ്ട് കേട്ടോ. അതായത് ഫുഡ് കഴിക്കുമ്പോൾ പോലും ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ശീലം അത് എനിക്കും ഉണ്ടായിരുന്നു. ഇത് നല്ലതാണോ ചീത്തയാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ടിവിയുടെ മുന്നിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നേക്കാളും ബെറ്ററാണ് എന്നെനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് മീ ടൈം ഉണ്ടായിരുന്നു. എനിക്ക് എൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു, കുറച്ച് വർക്കുണ്ടായിരുന്നു. അപ്പോൾ അതിനെനിക്ക് ഫോണും കൂടെ ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് അതൊന്നും എനിക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും മഴയൊക്കെ പെയ്തു. അപ്പം ആ സമയത്ത് ഫോണൊന്നും ഉപയോഗിച്ചില്ല, ഞാൻ ഒന്നും ഷൂട്ട് ചെയ്തില്ലായിരുന്നു. അത് കഴിഞ്ഞ് സന്ധ്യയായപ്പോഴത്തേക്ക് ഞാനൊന്ന് ഫ്രഷായി ഒന്ന് ബോഡി വാഷ് മാത്രമേ ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. ഞാൻ ലാസ്റ്റ് ഡേ ഹെയർ വാഷ് ചെയ്തായിരുന്നു. അപ്പം ഇപ്പോൾ ഇന്നെനിക്ക് ബോഡി വാഷ് മാത്രമേ ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം പ്രെയറിൻ്റെ സമയമാണ്. അപ്പോൾ കുളി കഴിഞ്ഞപ്പോഴത്തേക്കും ചെറുതായിട്ടൊരു സ്കിൻ കെയർ, ഞാനൊരു സെറം മാത്രമാണ് ഫേസിലിപ്പം അപ്ലൈ ചെയ്യുന്നത്. ഇത് നേരത്തെ തന്നെ യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഞാനിപ്പോൾ പറഞ്ഞായിരുന്നല്ലോ പിമ്പിൾ വന്നിട്ട് നന്നായിട്ട് ഒരു ഡാർക്ക് സ്പോട്ടൊക്കെ കാര്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഫെയ്ഡ് ആവാനും മോയ്സ്ചറൈസ്ഡ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു സെറം മാത്രമാണ് ഞാനിപ്പം യൂസ് ചെയ്യുന്നത്. പിന്നെ കൂടുതലൊരു ലിപ് ബാമും കൂടെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമുക്ക് പ്രെയർ ടൈമാണ്. നമ്മളെല്ലാ ദിവസവും രാത്രി ഈവനിങ് ഒരു 7:30 ആണ് നമ്മുടെ പ്രെയർ ടൈം. ആ സമയത്താണ് എല്ലാവരും ഫ്രീ ആവുന്നത്. അതായത് അപ്പച്ചായി വന്ന് ചായയൊക്കെ കുടിച്ച് കുളിച്ച് ഫ്രഷായിട്ട് പത്രമൊക്കെ വായിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പ്രെയറിനിരിക്കും. പിന്നെ നമ്മൾ പിന്നെ എപ്പോഴും ഫ്രീ ആണല്ലോ, ഞാനും അമ്മച്ചിയും എപ്പോഴും ഫ്രീ ആണല്ലോ. അപ്പം നമ്മൾക്ക് പതുക്കെ പ്രെയറിനായിട്ട് പോകാം.
ഡേ ടൈമിൽ ഞാൻ മാക്സിമം
മാക്സിമം ഉറങ്ങാതിരിക്കാൻ നോക്കും. കാരണം പകൽ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് രാത്രി ഉറങ്ങാനേ പറ്റത്തില്ല. ഉറങ്ങാനും ഡിലേ ആവും. അതുപോലെ തന്നെ ഏർലി മോർണിംഗിൽ ഞാൻ കണ്ണ് തുറക്കുകയും ചെയ്യും. ഉറക്കം ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആവും. അതുകൊണ്ട് ഞാൻ ഡേ ടൈമിൽ അത്രയ്ക്ക് പിടിച്ച് നിൽക്കാൻ പറ്റില്ലെങ്കിൽ മാത്രമേ, തലേന്ന് വല്ലോ യാത്രയോ അങ്ങനെയുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ പിന്നെ വല്ല സുഖമില്ലായ്കയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഡേ ടൈമിൽ കിടന്നുറങ്ങാറുള്ളൂ. ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യാനെടുത്ത സമയം അത്ര ശരിയായില്ലെന്ന് തോന്നുന്നു. ഉച്ച കഴിഞ്ഞ് മിക്കവാറും ദിവസങ്ങളിൽ മഴയായിരിക്കുമല്ലോ. അപ്പോൾ ഭയങ്കര കാറ്റ് വീശുന്നുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് ഭയങ്കര തട്ടുമുട്ടുമാണ്. ജനലടയുന്നു, കട്ടൻ താഴെ പോകുന്നു, അവിടെ മുട്ടുന്നു, ഇവിടെ മുട്ടുന്നു, ഭയങ്കര ബഹളമാണ് കേട്ടോ. അതൊക്കെ ഒന്ന് ഇഗ്നോർ ചെയ്തേക്കുക. ഭയങ്കര കാറ്റിൻ്റെ ഒരു എരപ്പും ഫീൽ ചെയ്യുന്നുണ്ടല്ലേ. ഓക്കെ, അപ്പോൾ ഞാൻ പ്രെയറൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു സമയത്താണ് ഞാൻ ഒരു ചായയൊക്കെ കുടിക്കുന്നത്. കട്ടൻ ചായയാണ് കേട്ടോ, പാൽ ചായയല്ല. ഇത് കഴിഞ്ഞാൽ പിന്നെ നൈറ്റ് അങ്ങനെ പ്രത്യേകിച്ച് കഴിക്കാറൊന്നുമില്ല. അപ്പം ചായയും അതിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലും സ്നാക്ക് ഉണ്ടെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ കഴിക്കാറില്ല, അങ്ങനെയാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് നൈറ്റ് കുറച്ച് വർക്കും കൂടെ ബാക്കിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഉറക്കം വന്നു. അപ്പോൾ ഉറങ്ങാൻ വേണ്ടി ഇങ്ങ് പോന്നു. ഞാൻ മാത്രമല്ല, കിങ്കോയും കൂടെ ഉണ്ട്. അവൻ കുറച്ച് ടയേർഡാണ്, ഫുഡൊക്കെ കഴിച്ചൊന്ന് ഉഷാറായിട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ അവൻ ടയേർഡായതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു. ഞാൻ താഴെ ഇരുന്ന് ഒരു മണിക്കൂറൊന്ന് TV കണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കിടക്കാൻ വന്നപ്പോൾ വീണ്ടും ഫോൺ തോണ്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നിർത്തി. ഓക്കെ, അപ്പോൾ ഞാൻ കിടന്ന് ഉറങ്ങാൻ പോവാണ്, നിങ്ങളും കിടന്ന് ഉറങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉറങ്ങാൻ പോകുമ്പോഴത്തേക്ക് ഞാൻ ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഞാൻ ലൈറ്റൊക്കെ ഒന്ന് ഓഫ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.